കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വപ്പെട്ടിട്ട് അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. പ്രത്യേകിച്ചും ആമേൻ സ്തോത്രം. ഇന്ന് രാത്രി തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അറുപതാം സങ്കീർത്തനം അതിന്റെ നാലാമത്തെ വാക്യം. സങ്കീർത്തനം അറുപത് അതിന്റെ നാല്. ആ വചനം ഇപ്രകാരമാണ്: സത്യനിമിത്തം നീ ഉയർത്തേണ്ടതിന് നിന്റെ ഭക്തന്മാർക്ക് ഒരു കൊടി നൽകിയിരിക്കുന്നു. അപ്പൊ സത്യനിമിത്തം ഉയർത്തേണ്ടതിന് നീ നിന്റെ ഭക്തന്മാർക്ക് ഒരു കൊടി നൽകിയിരിക്കുന്നു. വാസ്തവം പറഞ്ഞാല് ആരാണ് ദൈവഭക്തൻ? അതേപ്പറ്റി ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. ആരാണ് ദൈവഭക്തൻ? ദൈവഭക്തൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കുന്നവനാണ് ദൈവഭക്തൻ. അങ്ങനെയെങ്കിൽ വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ തന്നെ വ്യത്യസ്ത പേരുകളിലാണ് ദൈവഭക്തനെ നമുക്ക് കാണാൻ കഴിയുന്നത്. വ്രതന്മാരെന്ന് പറയുന്നു, നീതിമാന്മാരെന്ന് പറയുന്നു, വിശുദ്ധന്മാരെന്ന് പറയുന്നു. ഇതൊക്കെയും ഒരു ദൈവഭക്തന്റെ പേരുകളാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ തന്നെ പഴയ നിയമത്തിലും ചില ദൈവഭക്തന്മാരെ കാണാൻ കഴിയുന്നു. അബ്രഹാം ഒരു ദൈവഭക്തനാണ്, മോശ ഒരു ദൈവഭക്തനാണ്, ഹാനോക്ക് ഒരു ദൈവഭക്തനാണ്, ഏലിയാവ് ഒരു ദൈവഭക്തനാണ്, എലിശ ഒരു ദൈവഭക്തനാണ്, ഇയ്യോബ് ഒരു ദൈവഭക്തനാണ്. ഇവരൊക്കെ ദൈവഭക്തന്മാരാണ്. പുതിയ നിയമത്തിൽ നാം പഠിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഒരു ദൈവഭക്തനാണ്. നമ്മൾ കുറച്ചുകൂടെ ആധികാരികമായിട്ട് വിശുദ്ധ ബൈബിൾ നാം പഠിക്കുകയാണെങ്കിൽ ദൈവ ഭക്തിയിൽ ജീവിക്കുന്നവനാണ് ദൈവഭക്തൻ. അങ്ങനെ ദൈവഭക്തി ജീവിക്കണമെങ്കിൽ ദൈവത്തിന്റെ ദൈവത്തെ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ദൈവ പൈതൽ അവ ദൈവത്തിന്റെ വചനമനുസരിച്ച് മുന്നോട്ട് യാത്ര ചെയ്യും. ആമേൻ സ്തോത്രം. ആരെന്ത് സംസാരിച്ചാലും അവനത് ബാധകമല്ല. അവൻ ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കാതെ ദൈവവചനത്തിൽ നോ ആമേൻ സ്തോത്രം നോക്കി മുന്നോട്ട് യാത്ര ചെയ്യും. ഇന്ന് ഈ സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു ഒരു തികഞ്ഞ ദൈവഭക്തനായിട്ട് മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മളൊരു തികഞ്ഞ ദൈവഭക്തനായിട്ട് മാറുവാനാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ ആധികാരികമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് അവന്റെ പ്രത്യാശ ഇന്ന് വീണ് മരിച്ചാൽ എൻ്റെ ആത്മാവ് നിത്യതയിലെത്തുമെന്നതാണ്.
അപ്പൊ മരണമെന്ന് പറയുന്നത് അവനത് ഭയമല്ല. മരണത്തിനപ്പുറം ഒരു ലോകം ഉണ്ടെന്ന് അവനെ ഒരു പ്രത്യാശ അവനിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ആവടി മണ്ണ് കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ക്രിസ്തീയ ജീവിതം. മറിച്ച് ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് അവൻ സ്വന്തം ആവടി മണ്ണിനപ്പുറത്ത് ഒരു ലോകമുണ്ട്, അതാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവനാണ് ദൈവഭക്തൻ. അവൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പാപവുമായിട്ട് ബന്ധമില്ല, പിശാചുമായിട്ട് അവന് ബന്ധമില്ല, അവൻ സ്തോത്രം ലോക ജാതികളുമായിട്ട് അവന് ബന്ധമില്ല. മറിച്ച് അവന്റെ ഏക ബന്ധമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം നമ്മെ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് തികഞ്ഞ ഒരു ദൈവഭക്തനായിട്ട് നമ്മൾ മാറുക എന്നതാണ്. തികഞ്ഞ ഒരു ദൈവഭക്തനായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് നാം മുന്നോട്ട് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ വിളിച്ചു പറയട്ടെ, ഈ ലോകം ലോകത്തിലുള്ള പ്രിയപ്പെട്ട പലരും പറയും ആറടി മണ്ണ് കൊണ്ട് തീരുന്നതാണ് നമ്മുടെ ജീവിതം. പക്ഷേ ഒരു ദൈവഭക്തൻ വിളിച്ചു പറയും, ആവടി മണ്ണ് കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ജീവിതം. ആവടി മണ്ണിനപ്പുറത്തേക്ക് ഒരു ലോകമുണ്ട്, അതാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. ആ ദൈവരാജ്യത്തിൽ എത്തുവാനാണ് ഭക്തന്മാർ ഈ ലോകത്തിൽ പ്രത്യാശയോടെ ജീവിക്കുന്നത്. എന്റെ യേശു മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ ആരാണ് ആ മധ്യാകാശത്തിൽ, ആമേ സ്തോത്രം, ആ മധ്യാകാശത്തിൽ എടുക്കപ്പെടുന്നത്? മധ്യാകാശത്തിൽ എടുക്കപ്പെടുന്നത് യേശുവിന്റെ കാന്തയായ ഭക്തന്മാരാണ്. സ്തോത്രം.